കൃഷ്ണൻ പറഞ്ഞു: അർജുന, എന്നിൽ തന്നെ ആഗ്രഹം ചേർന്ന മനസ്സോടുകൂടി എന്നെ ആശ്രയിച്ചുകൊണ്ട് യോഗം അഭ്യസിക്കുന്നവൻ എന്നെ പൂർണ്ണമായി നിസ്സംശയം അറിയുന്നത് എങ്ങനെയെന്ന് കേൾക്കുക. ഏതൊന്നറിഞ്ഞാൽ പിന്നെ മറ്റൊന്ന് ഇവിടെ അറിയേണ്ടതായി ശേഷിക്കുന്നില്ലയോ, അനുഭവപൂർവമായ ആ ജ്ഞാനത്തെ മുഴുവൻ ഞാൻ നിന്നോട് പറയാം. അനേകായിരം മനുഷ്യർക്കിടയിൽ ഒരാൾ മാത്രമാണ് സിദ്ധിക്കായി പ്രയത്നിക്കുന്നത്. അങ്ങനെ പ്രയത്നിക്കുന്നവരിൽ ഒരാൾ മാത്രമാണ് എന്നെ പരമാർത്ഥമായി അറിയുന്നത്. എൻ്റെ ഈ പ്രകൃതി തന്നെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇങ്ങനെ എട്ടു പ്രകാരത്തിൽ പിരിഞ്ഞുകിടക്കുന്നു. അർജുന, ഈ പ്രകൃതി നികൃഷ്ടമാണ്. ജീവസ്വരൂപമായി ഈ പ്രപഞ്ചത്തെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്തോ അതാണ് എൻ്റെ ഉത്കൃഷ്ടമായ പ്രകൃതി എന്നറിയുക. ഈ രണ്ടു തരം പ്രകൃതികളിൽ നിന്നാണ് സർവ്വഭൂതങ്ങളും ആവിർഭവിച്ചിരിക്കുന്നത്. ഞാൻ പ്രപഞ്ചത്തിൻ്റെ എല്ലാം ഉൽപ്പത്തിക്കും ലയത്തിനും കാരണമായിരിക്കുന്നു. എന്നേക്കാൾ ഉത്കൃഷ്ടമായി മറ്റൊന്നും തന്നെയില്ല. ചരടിൽ രത്നങ്ങളെന്ന പോലെ എന്നിൽ സർവത്തെയും കോർത്തിരിക്കുന്നു. അർജുന, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലുള്ള പ്രഭയും വേദങ്ങളുടെ എല്ലാം പ്രണവവും ആകാശത്തിലെ ശബ്ദവും മനുഷ്യരിലുള്ള പൗരുഷവും ഞാനാണ്. ഭൂമിയിലെ ശുഭമായ ഗന്ധവും അഗ്നിയുടെ തേജസ്സും ഞാനാണ്. സർവ്വജീവികളുടെയും പ്രാണനും തപസ്വികളുടെ തപസ്സും ഞാൻ തന്നെ. അർജുന, സർവഭൂതങ്ങളുടെയും ശാശ്വതമായ ബീജമാണ് ഞാൻ എന്നറിയുക. പണ്ഡിതന്മാരുടെ ബുദ്ധിയും മഹാനുഭാവന്മാരുടെ തേജസ്സും ഞാനാണ്. അർജുന, ശക്തന്മാരുടെ ആഗ്രഹവും ഇഷ്ടവും വെടിഞ്ഞിട്ടുള്ള ബലവും ജീവികളുടെ ധർമ്മവിരോധമില്ലാത്ത കാമവും ഞാനാണ്. സാത്വികം, രാജസം, താമസം എന്നീ ഗുണങ്ങളോടുകൂടിയ ഏതൊരു വസ്തുവും എന്നിൽ നിന്ന് ഉണ്ടായിട്ടുള്ളവ തന്നെ. അവയിൽ ഞാനല്ല, അവ എന്നിലാണ് വർത്തിക്കുന്നത്. ഈ മൂന്നു തരം ഗുണങ്ങളോടുകൂടിയ ഭാവങ്ങളാൽ പ്രപഞ്ചം മുഴുവൻ മോഹിച്ചു കിടക്കുന്നു. അവയിൽ നിന്ന് വേർപെട്ട അവ്യയനായ എന്നെ അറിയുന്നില്ല. ദിവ്യമായും സത്വാദി ഗുണങ്ങളോടു കൂടിയുമുള്ള എൻ്റെ ഈ മായയെ അതിക്രമിച്ചു ചെല്ലുവാൻ പ്രയാസം കൂടും. എന്നെ തന്നെ ആശ്രയിക്കുന്നവർ ഈ മായയെ കടന്നുപോകുന്നു. ദുരാചാരന്മാരും മൂഢന്മാരും മായയ്ക്കു കീഴ്പ്പെട്ട ബുദ്ധിയോടുകൂടിയവരും അസുരോചിതമായ ഭാവത്തെ ആശ്രയിക്കുന്നവരും മനുഷ്യാധമന്മാരുമായവർ എന്നെ ഭജിക്കുന്നില്ല.
അർജുന, ദുഃഖപീഡിതന്മാർ, ജ്ഞാനത്തിനായി ആഗ്രഹിക്കുന്നവർ, സുഖഭോഗങ്ങളെ കാമിക്കുന്നവർ, ജ്ഞാനികൾ എന്നിങ്ങനെ നാലു പ്രകാരത്തിലുള്ള സുകൃതികളായ ജനങ്ങൾ എന്നെ ഭജിക്കുന്നു. അവരിൽ വച്ച് എന്നിൽ തന്നെ ഏകാഗ്ര മനസ്സോടുകൂടിയവനും എന്നിൽ മാത്രം ഭക്തിയോടുകൂടിയവനുമായ ജ്ഞാനിയാണ് വിശിഷ്ടൻ. ജ്ഞാനിക്ക് ഞാൻ ഏറ്റവും പ്രിയനാണ്. അവൻ എൻ്റെയും പ്രിയൻ തന്നെ. ഈ നാലു തരക്കാരും ശ്രേഷ്ഠന്മാർ തന്നെയെങ്കിലും ജ്ഞാനി എൻ്റെ തന്നെയാണ്. അവൻ എന്നിൽ തന്നെ ഏകാഗ്രചിത്തനായി എന്നെ തന്നെ സർവോത്തമഗതിയായി ആശ്രയിച്ചിരിക്കുന്നു. പല ജന്മങ്ങൾ കഴിഞ്ഞതിൽ പിന്നെ സർവം വിഷ്ണുമയം തന്നെയാണെന്നറിഞ്ഞ ജ്ഞാനി എന്നെ പ്രാപിക്കുന്നു. അത്തരം മഹാത്മാവ് ഏറ്റവും ദുർലഭമായിട്ടേയുള്ളൂ. സ്വന്തം പ്രകൃതിക്കു കീഴ്പ്പെട്ട് അതാതാഗ്രഹങ്ങൾക്ക് അധീനമായ ബുദ്ധിയോടുകൂടിയവർ അന്യദേവതകളെ അതാതിൻ്റെ വിധി പോലെ ഭജിക്കുന്നു. ഏതേതു ഭക്തൻ ഏതേതു ദേവതയെ ശ്രദ്ധയോടെ പൂജിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അതാതു ഭക്തന്റെ ആ ശ്രദ്ധയെ തന്നെ ഞാൻ നിശ്ചലമാക്കി തീർക്കുന്നു. അവൻ അങ്ങനെയുള്ള ശ്രദ്ധയോടുകൂടി ആ ദേവതയെ ആരാധിക്കുന്നു. ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഇഷ്ടവസ്തുക്കളെയാണ് ആ ദേവതയിൽ നിന്ന് അവന് കിട്ടുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരെ തന്നെ പ്രാപിക്കുന്നു. അല്പബുദ്ധികളായ അവരുടെ ആ ഫലം അവസാനത്തോടു കൂടിയതാണ്. എൻ്റെ ഭക്തന്മാരാവട്ടെ എന്നെ തന്നെ പ്രാപിക്കുന്നു. അനശ്വരവും സർവോത്കൃഷ്ടവുമായ എൻ്റെ പരമഭാവത്തെ അറിയാത്ത അല്പജ്ഞന്മാർ അവ്യക്തനായ എന്നെ മനുഷ്യാദി വ്യക്തിരൂപത്തെ പ്രാപിച്ചവനായി വിചാരിക്കുന്നു. യോഗമായയാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഞാൻ ആർക്കും തന്നെ ഗോചരീഭവിക്കുന്നില്ല. ഈ മൂഢരായ ജനങ്ങൾ ഞാൻ ജന്മമില്ലാത്തവനും നാശമില്ലാത്തവനുമാണെന്ന് അറിയുന്നില്ല. അർജുന, കഴിഞ്ഞു പോയവയും ഇപ്പോഴുള്ളവയും ഇനിമേൽ ഉണ്ടാകുന്നവയുമായ എല്ലാ ഭൂതങ്ങളെയും ഞാൻ അറിയുന്നു. എന്നെയാവട്ടെ ആരും അറിയുന്നില്ല. അർജുന, ജനനത്തിൽ തന്നെ രാഗദ്വേഷാദികളിൽ നിന്നുണ്ടാകുന്ന ദ്വന്ദ്വമോഹങ്ങളാൽ സർവ്വഭൂതങ്ങളും മൂഢതയെ പ്രാപിക്കുന്നു. പുണ്യകർമ്മങ്ങളാൽ പാപം നശിച്ചുപോയ ജനങ്ങൾ ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് മുക്തരായി ദൃഢവ്രതരായി എന്നെ ഭജിക്കുന്നു. എന്നെ ആശ്രയിച്ച് ജരാമരണങ്ങളിൽ നിന്ന് മുക്തരാകുവാൻ പ്രയത്നിക്കുന്നവർ ആ ബ്രഹ്മത്തെയും എല്ലാ ആത്മതത്വങ്ങളെയും എല്ലാ കർമ്മങ്ങളെയും അറിയുന്നു.
സാധിഭൂതാധിദൈവം മാം സാധിയജ്ഞഞ്ച യേ വിദുഃ പ്രയാണകാലേപി ച മാം തേ വിദുർയുക്തചേതസഃ. ഭൂതങ്ങളോടുകൂടിയും ദൈവങ്ങളോടുകൂടിയും യജ്ഞങ്ങളോടുകൂടിയുമിരിക്കുന്ന എന്നെ അറിയുന്നവർ എന്നിൽ തന്നെ ഏകാഗ്രചിത്തന്മാരായി മരണകാലത്തിൽ കൂടിയും എന്നെ അറിയുന്നു. ജ്ഞാനവിജ്ഞാനയോഗമെന്ന ഏഴാം അധ്യായം സമാപ്തം. ഓം നമോ ഭഗവതേ വാസുദേവായ.